ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ സമാധാനത്തിന് വേണ്ടി കേണ് ഹമാസിന്റെ നിലവിളി. നിലവിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ സാധ്യമാക്കണമെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം കണ്ടെത്തി തങ്ങൾ തിരികെ ഏൽപ്പിക്കാം. ഒരു ബന്ദിയുടെ മൃതശരീരങ്ങൾ തങ്ങൾക്ക് ആവശ്യമില്ല, അത് ഇസ്രായേലിനെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾ നിറവേറ്റുമെന്നും അതുവരെ വെടിനിർത്തൽ സാധ്യമാക്കണമെന്നുമാണ് ഹമാസിന്റെ നേതാവ് ഖലീൽ അൽ ഹയ്യ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ ഹമാസിന് നേരെ ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഏകദേശം മുപ്പതോളം ഹമാസ് ഭീകരന്മാരെ പിന്തുടർന്ന് വധിച്ചു ഇസ്രായേലി സേന. അതിന്റെ ദൃശ്യങ്ങളും ഇസ്രായേലി സേന പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചു കടക്കുന്നതും ഇസ്രായേലിന്റെ ഡ്രോണുകൾ ആ ഭീകരന്മാരെ പിന്തുടർന്നതും പിന്നീട് ആ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസ് ഭീകരന്മാരുടെ തല ചിതറിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ്, ത്രില്ലിംഗ് വീഡിയോയാണ് I D F പുറത്തുവിട്ടത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം, ബെയ്ത്ലഹിയയിൽ അതുപോലെ ഖാൻ യൂനിസിന് സമീപം ഒക്കെ തന്നെ ഇസ്രായേൽ വ്യോമാക്രമണം പുനരാരംഭിക്കുകയായിരുന്നു. ഒന്ന് ഒന്നര ആഴ്ചക്കാലം നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിന് പിന്നാലെയാണ് ഇസ്രാ ഇസ്രായേൽ സമഗ്രമായ വ്യോമാക്രമണം പുനരാരംഭിച്ചത്. ഈ വ്യോമാക്രമണത്തിൽ നിരവധി പാലസ്തീനികൾ, നൂറിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റി ആരോപിക്കുന്നത്. എന്നാൽ ഇത് ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. നിരവധി ഹമാസ് കേന്ദ്രങ്ങളിലേക്കാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലധികവും ഹമാസിന്റെ ഭീകരന്മാരാണെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ വ്യോമാക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ ചർച്ചകളുമായി അല്ലെങ്കിൽ വെടിനിർത്തൽ ആവശ്യവുമായി വീണ്ടും ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തവണ ഹമാസിന്റെ നിലവിലെ തലവൻ ഖലീൽ അൽ ഹയ്യ തന്നെയാണ് വെടിനിർത്തലിനായി താണുകേണ് ഇസ്രായേലിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഇനി ഇസ്രായേൽ സേനയ്ക്ക് ഹമാസ് കൈമാറാനുള്ളത്. രണ്ട് ദിവസം മുൻപ് ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറുന്നത് സംബന്ധിച്ച് ചില പ്രകോപനപരമായ മറുപടിയാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും ഹമാസ് വെല്ലുവിളിച്ചു. ബന്ദികളുടെ ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയാണെന്നത് സംബന്ധിച്ച് തങ്ങൾക്കൊരറിവുമില്ല, അത് സംബന്ധിച്ച് തങ്ങളുടെ പക്കൽ ഒരു ഇൻഫർമേഷനുമില്ല. അതുകൊണ്ട് തന്നെ ബന്ദികളുടെ മൃതശരീരങ്ങൾ എന്ന് കൈമാറാൻ കഴിയുമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. അതുമാത്രവുമല്ല, തങ്ങൾ ആയുധം താഴെ വയ്ക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നും നിരായുധീകരണം സാധ്യമല്ലെന്നും ആയുധം പ്രതിരോധത്തിനായി ഉപയോഗിക്കുമെന്നും ഏത് ഘട്ടത്തിലും ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് വീണ്ടും തയ്യാറാണെന്നുമുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രതികരണമാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇസ്രായേൽ സേനയോട് യുദ്ധത്തിന് തയ്യാറെടുക്കുവാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്നാലെ പറഞ്ഞത്. അതിന് മണിക്കൂറുകൾക്ക് പിന്നാലെ ഗാസയിലേക്ക് ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിക്കുകയും ചെയ്തു. ഇത്തവണ വ്യോമാക്രമണത്തിന് തൊട്ടു മുൻപ് നിരവധി വീഡിയോകൾ പുറത്തു വന്നിരുന്നു. അതായത് ഹമാസിന്റെ ഭീകരന്മാർ ചില കെട്ടിടങ്ങൾക്ക് സമീപത്തോടു കൂടി വളരെ പതുങ്ങി മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങൾ, ഇസ്രായേലി സേന താമസിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലി സൈന്യത്തിന്റെ ആ ട്രൂപ്പുകൾക്ക് നേരെ ഒളിയുദ്ധം നടത്താനുള്ള പരിശ്രമം, അവർക്ക് നേരെ സ്ഫോടക വസ്തുക്കൾ പ്രയോഗിക്കാനുള്ള പരിശ്രമം, ഇതൊക്കെ തന്നെ ഹമാസിന്റെ ഭീകരന്മാർ ഭീകരന്മാർ നടത്തുമ്പോഴും അവരുടെ തലയ്ക്ക് മുകളിൽ അദൃശ്യമായ ഒരു കാഴ്ച നടക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇസ്രായേലിന്റെ ഡ്രോണുകൾ. ആ ഡ്രോണുകൾ ഹമാസിന്റെ ഭീകരന്മാരുടെ കണ്ണു വെട്ടിച്ച് അവരെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഡ്രോണുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന കൃത്യമായി തന്നെ ഈ ഭീകരന്മാരെ ഡ്രോൺ ഉപയോഗിച്ച് വധിച്ചു. ഈ ഡ്രോണിൽ നിന്നുള്ള ആക്രമണം ഹമാസ് ഭീകരന്മാരുടെ തല ചിതറിച്ചു. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുപ്പതിലധികം ഹമാസിന്റെ കൊടും ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന ഗാസയിലിട്ട് തീർത്തത്. ഇതിന് പിന്നാലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ മറ്റൊരു ആക്രമണം. അങ്ങനെ ഗാസയിൽ ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും നിരവധി ഭീകര നേതാക്കളെ ഇസ്രായേൽ തീർത്തതോടുകൂടിയാണ് വീണ്ടും സമ്മർദ്ദത്തിലായത് ഹമാസ്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസവും ഇന്ന് രാവിലെയും ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ, ഹമാസിന്റെ ഒളിയിടങ്ങൾക്ക് നേരെ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിനോ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനോ ഒരിക്കലും കഴിയില്ല എന്നുള്ള ഉറപ്പാണ്. അത്തര അത്തരത്തിലുള്ള വളരെ ഗംഭീരമായിട്ടുള്ള വളരെ ആഘാതപൂർണമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരുന്നത്. ഈ ആക്രമണത്തിൽ പകച്ചുപോയ ഇസ്രായേലാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് വേണ്ടി വീണ്ടും ഈ ആക്രമണത്തിൽ പകച്ചുപോയ ഹമാസാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് വേണ്ടി വീണ്ടും ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പുന്നത്. ഒരിക്കൽ കൂടി വെടിനിർത്തൽ കരാർ സാധ്യമാക്കണം. തങ്ങളുടെ കൈവശമുള്ള പതിനഞ്ച് ബന്ദികളെ എത്രയും വേഗം തങ്ങൾ വിട്ടു നൽകാം. അതിനുവേണ്ടി തങ്ങൾക്ക് കുറച്ച് സമയവും കൂടുതൽ യന്ത്ര സാമഗ്രികളും ആവശ്യമാണ്. ആ യന്ത്ര സാമഗ്രികൾ വിട്ടുതരണം, സമയം നൽകണം. ഇതാണ് ഇസ്രായേൽ ആവശ്യ ഇതാണ് ഇപ്പോൾ ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സമയം വിട്ടു സമയം നൽകാനോ കൂടുതൽ യന്ത്രസാമഗ്രികൾ നൽകാനോ തയ്യാറല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഉടനടി പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറണം. അല്ലാത്ത പക്ഷം ഹമാസിന്റെ ഓരോ കേന്ദ്രങ്ങളെയാക്കി ഇസ്രായേൽ കത്തിച്ച് ചാരമാക്കുമെന്നാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. നിരവധി നിബന്ധനകൾ മുന്നോട്ട് വെച്ചതായിരുന്നു വെടിനിർത്തൽ കരാർ.
ഹമാസിന്റെ കൈവശമുള്ള ഇരുപത് ബന്ദികളെ ഒറ്റത്തവണയായിട്ട് കൈമാറണമെന്നായിരുന്നു പ്രധാനപ്പെട്ട നിബന്ധന. എന്നാൽ ഒറ്റത്തവണയായിട്ട് കൈമാറില്ലെന്ന് മാത്രമല്ല, രണ്ട് തവണയായിട്ട് ഈ ബന്ദികളെ, ജീവനോട് ഉള്ള ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറി. പിന്നീട് അവശേഷിച്ചത് ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതശരീരങ്ങളായിരുന്നു. ഈ ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതശരീരങ്ങളെ ഒറ്റത്തവണയായിട്ട് കൈമാറണമെന്ന് ഈ ഇസ്രായേൽ ആവശ്യപ്പെട്ടുവെങ്കിലും ഹമാസ് ആദ്യം സമ്മതിച്ചുവെങ്കിലും പിന്നീട് അതിന് തയ്യാറായില്ല. ആദ്യഘട്ടത്തിൽ നാല് പേരെ, പിന്നാലെ നാല് പേരെ, അതിൽ തന്നെ ഒരാളുടെ മൃത മൃതശരീരം ബന്ദികളുടേതല്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. പിന്നീട് ആറു പേരെയോ ഏഴുപേരെയോ ഹമാസ് വിട്ടയച്ചു. ആകെ പതിമൂന്ന് പേരെയാണ് ഇതുവരെ ബന്ദികളുടെ മൃതശരീരങ്ങൾ, പതിമൂന്ന് ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. ഇനിയും പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറാനുണ്ട്. ആ പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഹമാസ് ആയുധങ്ങൾ താഴെ വയ്ക്കുമെന്നും ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങുമെന്നുമുള്ള സൂചനകളും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും സാധ്യമല്ലെന്നാണ് ഇപ്പോൾ ഹമാസിന്റെ നിലപാട്.